പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. രാവിലെ ശിവ റെഡിയാവുകയാണ്. ഇന്നാണ് കിഷോറിൻ്റെ വിവാഹം. ശിവയെ പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്. ഒരാഴ്ചത്തെ വിവാഹ ചടങ്ങുകളായിരുന്നു. എല്ലാത്തിനും വന്ന് പങ്കെടുക്കണമെന്ന് കിഷോർ പറഞ്ഞുവെങ്കിലും ശിവ വിവാഹത്തിൻ്റെ അന്ന് ഒന്ന് മുഖം കാണിച്ചു വരുവാനായി പുറപ്പെടാൻ തുടങ്ങുകയാണ്. ഇടയ്ക്ക് ശിവയ്ക്ക് തൻ്റെ ബിസിനസ്സിൽ ചെറിയ ചെറിയ പാളിച്ചകളൊക്കെ വന്നു. അതിൽ നിന്നും റിക്കവർ ആകുവാൻ അവൻ തൻ്റെ കുറച്ച് പ്രോപ്പർട്ടി വിൽക്കുകയായിരുന്നു. ടൗണിലെ പ്രധാനപ്പെട്ട സ്ഥലത്തുള്ള 10 സെൻറ്റ് സ്ഥലമായിരുന്നു. അത്യാവശ്യം നല്ല വിലയ്ക്കാണ് ശിവ കൊടുത്തത്. മനസ്സുണ്ടായിരുന്നില്ല, എങ്കിലും ബാധ്യതയെടുത്ത് തലയിൽ വയ്ക്കാൻ അവന് വല്ലാത്ത വിഷമം. അങ്ങനെ ഒടുവിൽ അവൻ വീട്ടിലെല്ലാവരോടും ആലോചിച്ച ശേഷമാണ് സ്ഥലം വിറ്റത്. അതുകൊണ്ട് അവന് ബിസിനസ്സിൽ വീണ്ടും തിളങ്ങാൻ സാധിച്ചു. കണ്ണേട്ട എപ്പോൾ വരും? വൃന്ദ ശിവയുടെ അരികിലേക്ക് വന്നു. 2 മണിക്ക് മുന്നേ വരും. എന്താടാ? ഏയ് ഒന്നുമില്ല. എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരണോ? വേണ്ട കണ്ണേട്ടാ, വീട് വരെ ഒന്ന് പോകണമെന്നുണ്ട്. അച്ഛനെ കണ്ടിട്ട് കുറേ ദിവസമായല്ലോ. ഞാൻ വരുമ്പോൾ റെഡിയായി നിന്നാൽ മതി, നമുക്ക് പോയിട്ട് വരാം. അവൾ തലകുലുക്കി. വൈകാതെ തന്നെ ശിവ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ പോകുകയും ചെയ്തു. ഒരുപാട് ആഭരണങ്ങളൊന്നുമില്ലെങ്കിലും ഉള്ളതൊക്കെ വളരെ ഭംഗിയുള്ളതാണ്. അർച്ചന കതിർമണ്ഡപത്തിലേക്ക് ഒരുങ്ങി വന്നപ്പോൾ പലരും പറഞ്ഞത് ഈ ഒരൊറ്റ വാചകമായിരുന്നു. 3 ഷോമാലയും ഇരു കൈകളിലുമായി 3 വീതം വളകളും വലിയൊരു ജിമിക്കി കമ്മലും മോതിരങ്ങളുമായിരുന്നു. ഓറഞ്ച് നിറമുള്ള ഒരു കാഞ്ചീപുരം പട്ടുചുറ്റി മുടി നിറയെ മുല്ലപ്പൂവും ചൂടി അതിസുന്ദരിയായിട്ടാണ് അർച്ചന കിഷോറിൻ്റെ അരികിലായി വന്നിരുന്നത്. അവളെ കണ്ടതും കിഷോറിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. നാണത്തോടെ അവനെ അവൾ ഒന്ന് നോക്കി മന്ദഹസിച്ചു. മുഹൂർത്തമായപ്പോൾ ക്ഷേത്ര പുരോഹിതൻ നൽകിയ താലിയും കയ്യിലേന്തി കിഷോർ അർച്ചനയുടെ നേർക്ക് തിരിഞ്ഞു. സകല ദൈവങ്ങളെയും പ്രാർത്ഥിച്ചുകൊണ്ടവൻ അവളെ താലി ചാർത്തി. കഴിഞ്ഞുപോയ ദുസ്വപ്നങ്ങളൊക്കെ മറന്നുകൊണ്ട് സന്തോഷത്തോടു കൂടിയുള്ള ഒരു വിവാഹ ജീവിതം തന്നെയാണ് കിഷോർ ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും. അർച്ചനയുടെ സഹപ്രവർത്തകരായ കുറച്ച് ഡോക്ടേഴ്സൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും കിഷോറിനോടും അർച്ചനയോടും ആശംസകളൊക്കെ നേർന്ന് കുശലങ്ങൾ പറഞ്ഞിരുന്നു. അതിലൊരു ഡോക്ടർ കിഷോറിനെ ഇത്തിരി നേരം സൂക്ഷിച്ചു നോക്കി നിന്നു. ഡോക്ടർ ഡയാന ഫ്രാൻസിസ് അനുപമയുടെ ചങ്ക് ഡോക്ടറാണ്. ഇത് കിഷോർ തന്നെയാണെന്ന് ഒന്നുകൂടി ഉറപ്പുവരുത്തുവാൻ അനുപമ മുൻപ് അയച്ചു കൊടുത്ത ഫോട്ടോ എടുത്ത് ഡയാന നോക്കി. അനുപമയും ഇയാളും തമ്മിൽ പലതവണ ഫിസിക്കൽ റിലേഷൻഷിപ്പ് നടന്നിട്ടുണ്ട്. അനുപമ തന്നെ പറഞ്ഞതാണ് ഈ കാര്യം. ഡയാന ഓർത്തു.
തൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകയായ അർച്ചനയെ കിഷോർ ചതിക്കുകയായിരുന്നുവെന്ന് ഡയാനയ്ക്ക് മനസ്സിലായി. ഡയാന ഒട്ടും അമാന്തിച്ചില്ല. ഈ ഫോട്ടോ അതുപോലെ തന്നെ അവൾ അർച്ചനയുടെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തു. അച്ചു, തൻ്റെ ഫോണിലേക്ക് ഞാനൊരു ഫോട്ടോ അയച്ചിട്ടുണ്ട്. ഫ്രീ ആകുമ്പോൾ ഒന്ന് നോക്കണേ. ഒരൊറ്റ കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഫസ്റ്റ് നൈറ്റ് സെലിബ്രേഷന് മുന്നേ താനത് സീൻ ചെയ്തിരിക്കണം. ഡയാന പറഞ്ഞതും അർച്ചന തലകുലുക്കി. അവളുടെ വാക്കുകളിൽ യാതൊരു നെഗറ്റീവും അർച്ചനയ്ക്ക് തോന്നിയതുമില്ല. ഇരുവർക്കും ആശംസകൾ നേർന്ന് ഓരോരുത്തരായി ഇറങ്ങിപ്പോന്നു. ഒടുവിൽ ശിവശങ്കറും വേദിയിലേക്ക് കയറി വന്നു. അർച്ചനയെ അവന് പരിചയപ്പെടുത്തി കൊടുത്തത് കിഷോറാണ്. ശിവ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ശേഷം കിഷോറിന് ഒരു ചെറിയ ഗിഫ്റ്റൊക്കെ നൽകിയിട്ട് ഫോട്ടോ കൂടി എടുത്ത ശേഷം ശിവ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. കാറിലേക്ക് കയറും മുന്നേ ശിവ ഫോണെടുത്ത് വൃന്ദയെ വിളിച്ചു. താൻ പുറപ്പെടുവാണെന്നും റെഡിയായി നിന്നോളാനും അവൻ പറഞ്ഞു. ആദി, എന്താ പെണ്ണേ, ഇതിനൊക്കെ ഒരു നേരവും കാലവും വേണ്ടേ? അവൻ്റെ നഗ്നമായ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നുകൊണ്ട് അവനെ ആഞ്ഞു പുൽക്കിക്കൊണ്ട് പെണ്ണെന്ന് മുഖമുയർത്തി നോക്കി. എന്തോന്ന് നേരവും കാലവും ഒക്കെ നിന്റെ തോന്നലടി. ദേ മനുഷ്യ, അമ്മ ഇപ്പൊ വരും, എഴുന്നേക്കാൻ നോക്ക്. എടി, അതിന് അമ്മ ഇറങ്ങിയതേ ഉള്ളൂ, ഇവിടെ എത്തുമ്പോൾ ലേറ്റാവും, നീ അടങ്ങിക്കിടക്കുന്നുണ്ടോ? പറയുകയും ഒപ്പം അവൻ വലം കൈ കൊണ്ട് അവളെ എടുത്ത് തൻ്റെ ദേഹത്തേക്കിട്ടു. ചി ആദി, കഷ്ടമുണ്ട് കേട്ടോ. അവൾ കിടന്ന് കുതറി. ഒരാഴ്ച ആയില്ലേടി, പ്ലീസ്. കാതിലൊന്ന് നുണഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞതും പ്രിയ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ട്രൈ ചെയ്ത് നോക്കാം, കറക്റ്റ് ടൈമാണ് പെണ്ണെ. നീയല്ലേ പറഞ്ഞത് കുഞ്ഞുവാവ വേണമെന്ന്? പിന്നെയും അവൻ മോഹന വാഗ്ദാനങ്ങൾ നൽകി അവളെ പ്രലോഭിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ പ്രിയ അതിൽ വീണു പോവുകയും ചെയ്തു. കരലാളനകളും സ്നേഹ സ്പർശനങ്ങളും കൊണ്ട് അവനവളെ വീർപ്പ് മുട്ടിച്ചു. ആദി പിടഞ്ഞുകൊണ്ട് മാറാൻ തുനിഞ്ഞവളെ വീണ്ടും തന്നിലേക്ക് ചേർത്ത് അവൻ ആധിപത്യം സ്ഥാപിച്ചു. അങ്ങനെ അങ്ങനെ വീണ്ടും ഒരു പുലർകാല സുന്ദരിയായി അവൾ അവനിൽ പതുങ്ങി. ദേ മതിയിട്ടോ, ഇനി ഉടനെങ്ങാനും വന്നാലുണ്ടല്ലോ വിവരം അറിയും. കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്നിട്ട് പെണ്ണ് അവനെ നോക്കി പേടിപ്പിച്ചു. റെസ്റ്റ് എടുത്തോടി, എനിക്ക് സമ്മതാണ്. 2 മണിക്കൂർ ഇടവേള പോരെ? കുസൃതിയോടെ അവൻ പറഞ്ഞതും പ്രിയ കലിപ്പിൽ മുറിവിട്ടിറങ്ങിപ്പോയിരുന്നു.
ആളും തിരക്കുമൊക്കെ കഴിഞ്ഞ ശേഷം കിഷോറും അർച്ചനയും കിടക്കാനായി റൂമിലെത്തിയപ്പോൾ 11 മണി. ഇരുവരും ശരിക്കും മടുത്തു പോയിരുന്നു. അർച്ചന, ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റാണ്, അത് മറന്നുപോയോ താന്? കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി ഇറങ്ങി വന്ന അർച്ചനയെ നോക്കി കിഷോർ ചോദിച്ചു. അത് കേട്ടതും അർച്ചനയുടെ മുഖം തൊടുത്തു. കയറി കുളിക്ക് കിച്ചുവേട്ടാ. ഞാൻ കുളിച്ചിട്ട് വേഗം വരാം, ഉറങ്ങിപ്പോകല്ലേ. അവൻ അവളുടെ കവളിൽ ഒന്ന് തലോടി. ഇല്ലെന്നേ, പോയി കുളിക്ക്. കിഷോർ വാഷ്റൂമിലേക്ക് പോകുന്നത് നോക്കി അർച്ചന ഇത്തിരി നേരം കിടക്കയിലിരുന്നു. ശേഷം മുടിയൊക്കെ നന്നായി തോർത്തുകൊണ്ട് ചുറ്റിക്കെട്ടി വെച്ചിട്ട് കണ്ണാടിയുടെ മുൻപിൽ വന്ന് നിന്നു. ജസ്റ്റ് ഒരു മോയ്സ്ചറൈസിങ് ക്രീം എടുത്ത് ഇത്തിരി മുഖത്തും കൈകളിലുമൊക്കെ പുരട്ടി. നെറുകയിലെ സിന്ദൂരം ചുവപ്പ് രാശിയിൽ അങ്ങനെ തന്നെയുണ്ട്. അല്പം ഒന്ന് മങ്ങിയതിനാൽ അവൾ ഇത്തിരി സിന്ദൂരം കൂടി എടുത്ത് നെറുകയിലിട്ടു. ശേഷം ജനാലയ്ക്ക് അടച്ചിട്ടുണ്ടോ എന്ന് നിരീക്ഷിച്ചു. അപ്പോഴേക്കും കിഷോർ കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്നു. അർച്ചന, ഉറക്കം വരുന്നുണ്ടോ? ഇല്ലെന്നേ. കിഷോർ മുടിയൊക്കെ ഒന്ന് മാടി ഒതുക്കിയ ശേഷം അർച്ചനയെ തന്റെ കിടക്കയിലേക്കിരുത്തി. അവളുടെ കൈകളിൽ കൈ കോർത്തുകൊണ്ട് തന്റെ മടിയിലേക്ക് എടുത്തു വെച്ചു. അങ്ങനെ അർച്ചന ശശിധരൻ അർച്ചന കിഷോറായി മാറി അല്ലേടോ? അതെ. അവൾ മന്ദഹസിച്ചു. അർച്ചനയ്ക്ക് എന്തെങ്കിലും ഫ്യൂച്ചർ പ്ലാനുണ്ടോ? I mean. അവൻ പറഞ്ഞതിന്റെ പൊരുൾ അർച്ചനയ്ക്ക് മനസ്സിലായി. അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനിംഗ് ഒന്നുമില്ല, ഈശ്വരൻ തരുമ്പോൾ തരട്ടെ. കിച്ചുവേട്ടനോ? എനിക്കും അങ്ങനെ തന്നെ. ശേഷം ഇത്തിരി നേരം ഇരുവരും നിശബ്ദരായി. വിവാഹത്തിന് മുന്നേ ഫോണിലൂടെ ഒരുപാട് സംസാരിച്ചതിനാൽ പുതിയ വിഷയങ്ങളൊന്നും രണ്ടാൾക്കും കിട്ടിയില്ല. താനെന്താ ഒന്നും മിണ്ടാത്തത്? കിഷോർ അർച്ചനയെ നോക്കി. ഒന്നുമില്ല. എങ്കിൽ കിടന്നാലോ? അവൾ തലകുലുക്കി. കിഷോർ എഴുന്നേറ്റ് ചെന്നിട്ട് ലൈറ്റ് ഓഫ് ചെയ്തു. അർച്ചന ബെഡിലേക്ക് കയറി കിടന്നു. അവളുടെ അരികിലായി അവളോട് ചേർന്നുകൊണ്ട് അവനും കിടന്നു. കിഷോറിന്റെ ഇടം കൈ അർച്ചനയുടെ വയറിൽ ചുറ്റിപ്പിടിച്ചതും അവളൊന്ന് പുളഞ്ഞു പോയി.